പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന സംവരണ പരിരക്ഷയിൽ ഉപസംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഈ വിഭാഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് വിഘാതമുണ്ടാക്കുന്നുവെന്ന് കേരള സാംബവ സഭ സംസ്ഥാന പ്രസിഡന്റ് എ.സി.ബിനുകുമാർ. കൊല്ലം പ്രസ് ക്ലബിൽ ചേർന്ന കേരള സാംബവ സഭ ജില്ലാ പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജാതീയത സൃഷ്ടിച്ച സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയാണ് സംവരണത്തിന്റെ മാനദണ്ഡമെന്നിരിക്കെ പട്ടികജാതി സംവരണത്തിന് സാമ്പത്തികം മാനദണ്ഡമാക്കുന്നത് സാമൂഹ്യ നീതിക്ക് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംഘടനയ്ക്ക്, നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് പട്ടണത്തിൽ ഒന്ന് കാലൂന്നി നിൽക്കുന്നതിനുള്ള ഒരു പിടി മണ്ണ്, കാവാരികുളം കണ്ടൻകുമാരന്റെ നാമധേയം പൊതുസമൂഹത്തിൽ പ്രസക്തമാക്കുന്നതിന് വേണ്ടി അത് ചെയ്തു തരുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്നതായിരുന്നു നമ്മൾ അവരോട് വെച്ച മുമ്പോട്ട് വെച്ച ഒരു അഭ്യർത്ഥന. അത് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അത് നടത്തിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ട് ഉണ്ട്. ഒപ്പം ഈ പൗർണമി സ്വയം സഹായ സംഘം എന്ന് പറയുന്ന നമ്മുടെ പ്രവർത്തന പദ്ധതി, പൊതുവെ ഈ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചെടുക്കുന്നതിൽ വലിയ വിമുഖത കാണിക്കുന്ന ഒരു ജനവിഭാഗമാണ്.
ജില്ലാ പ്രസിഡന്റ് പ്രകാശ് മുഖത്തല അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുഭാഷ് പുളിക്കൽ, ജനറൽ സെക്രട്ടറി സുരേഷ് മഠത്തിൽ, മഞ്ചേൽ വിക്രമൻ, പ്രശാന്ത് തിരുപുറം, സുരേഷ് അഞ്ചൽ, സോമരാജൻ ആനക്കോട്ടൂർ, സത്യപാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.